നമസ്കാരം. തുക്കാറാം എന്ന ആ ധീരനായ പോലീസുകാരൻ, അദ്ദേഹം ഒരു മുൻ പട്ടാളക്കാരൻ കൂടിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ജീവൻ ബലികഴിച്ചുകൊണ്ട് അജ്മൽ കസബ് എന്ന ആ ഭീകരനെ പിടികൂടിയില്ലായിരുന്നു എങ്കിലോ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പത്ത് പേരടങ്ങുന്ന ഒരു സംഘമാണ് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ് മുതൽ ഏതാണ്ട് മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന മുംബൈ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ച ആ ഭീകരാക്രമണം നടത്തിയത്. ആ പത്ത് പേരിൽ ജീവനോടെ കിട്ടിയ ആളുടെ പേരാണ് അജ്മൽ കസബ്. ആ അജ്മൽ കസബിനെ ജീവനോടെ കിട്ടിയില്ലായിരുന്നു എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെയുള്ള, അതായത് നമ്മുടെ രാജ്യത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരുടെ മുകളിലേക്ക് ഒരു ഭീകരവാദ പട്ടം കൂടി ചാർത്തപ്പെട്ടേനെ. ഹൈന്ദവ ഭീകരവാദികൾ എന്ന ഒരു വാക്ക് അത് മന ആ മനസ്സിലേക്ക്, അതായത് ജനങ്ങളുടെ മനസ്സിലേക്ക് അടിച്ചിറക്കാൻ വേണ്ടി അണിയറയിൽ ചിലരൊക്കെ നേരത്തെ തന്നെ എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. അകത്തും പുറത്തുമുള്ള അകത്തും പുറത്തുമുള്ള ആളുകളുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടായിരുന്നു രണ്ടായിരത്തി എട്ടിൽ നവംബർ ഇരുപത്തിയാറിന് ആ ഭീകരാക്രമണം നമ്മുടെ സാമ്പത്തിക തലസ്ഥാനമായ മഹാനഗരമായ മുംബൈയിൽ അരങ്ങേറിയത്. തീർച്ചയായിട്ടും പാകിസ്ഥാൻകാരായിട്ടുള്ള പത്ത് പേർ. പക്ഷേ ഈ പത്ത് പേർക്കും വളരെ മികച്ച രീതിയിൽ തന്നെ എല്ലാവിധ പരിശീലനവും കിട്ടിയിരുന്നു. ഈ പത്ത് പേർക്കും ഹൈന്ദവ നാമധാരികളുടെ തിരിച്ചറിയൽ കാർഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ തന്നെ അജ്മൽ കസബിൻ്റെ പേര് സമീർ ചൗധരി എന്നായിരുന്നു. ബാംഗ്ലൂരിലെ ഒരു കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിട്ടാണ് അയാൾക്ക് ഐഡൻറ്റി കാർഡ് കൊടുത്തിരുന്നത്. എല്ലാവരുടെ എല്ലാവരുടെ പക്കലും ഉണ്ടായിരുന്ന ഐഡൻറ്റി കാർഡുകളിൽ ഹൈന്ദവ നാമങ്ങളായിരുന്നു. മാത്രമല്ല അവരുടെ കയ്യിലൊക്കെ ഈ ആർ എസ് എസ്സുകാർ, അന്നൊക്കെ ആർ എസ് എസ്സുകാരാണ് കയ്യിൽ ചരട് കെട്ടുന്നത്. ഇന്നിപ്പോൾ വിശ്വാസികളും കെട്ടാറുണ്ട്, ഹൈന്ദവ വിശ്വാസികൾ കെട്ടാറുണ്ട്. കെട്ടുന്ന പോലുള്ള ചരടുണ്ടായിരുന്നു, നെറ്റിയിൽ കുറിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, അതിനും അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഗുജറാത്ത് കലാപം ഉണ്ടായത്. ആ ഗുജറാത്ത് കലാപത്തിലേതാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. നമുക്ക് അൻസാരി എന്ന് പറഞ്ഞാൽ ഈ കരഞ്ഞ് കൈകൂപ്പി കണ്ണിൽ കണ്ണുനീരൊക്കെ വന്നിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അതിന് നല്ല ക്ലാരിറ്റി ഉണ്ട്. അത് ഈ രണ്ടായിരത്തി എട്ട് നടക്കുന്നതിന് പിന്നെ അഞ്ചാറ് വർഷം മുമ്പാണ്, രണ്ടായിരത്തി രണ്ടിലാണ് അത് സംഭവം നടക്കുന്നത്. പക്ഷേ അത്രയും ക്ലാരിറ്റിയോടെ കിട്ടിയ ആ ചിത്രം, അതും കഴിഞ്ഞിട്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് അജ്മൽ കസബ് കൂട്ടരും ഈ മുംബൈയിലെ ഭീകരാക്രമണം നടത്തുന്ന സമയത്ത് ആകെ കിട്ടിയ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ അജ്മൽ കസബിൻ്റെ ചിത്രമാണ്. അത് അത്ര വ്യക്തതയൊന്നുമില്ലാത്ത ചിത്രമാണ്. പക്ഷേ അയാളുടെ കയ്യിലെ ചരട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ചിത്രം മാത്രമാണ് അവർ ആക്രമണം നടത്തുന്ന തോക്കും പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ചിത്രമായിട്ട് നമുക്ക് കിട്ടിയത്. പിന്നീട് ഇയാളെ ജീവനോടെ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ, അത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ജീവനോടെ കിട്ടിയില്ലായിരുന്നെങ്കിൽ തുക്കാറാം ഉബ്ലെ എന്ന അധികനായിട്ടുള്ള പോലീസുകാരൻ അദ്ദേഹത്തിൻ്റെ ജീവൻ പരിഗണിച്ചുകൊണ്ട് ഇവനെ ജീവനോടെ പിടിക്കുന്നു. ഇവരാരും ജീവനോടെ തിരിച്ചു പോകാൻ വേണ്ടി വന്നതല്ല, അവരുടെ ലക്ഷ്യം ജീവനോടെ തിരിച്ചു പോകുക എന്നതല്ലായിരുന്നു. പരമാവധി ഈ ആളുകളെ കൊല്ലുന്നത് എത്ര ദിവസം നീട്ടാമോ അത്രയും ദിവസം നീട്ടുക, പരമാവധി ആളുകളെ കൊല്ലുക. ആ കൂട്ടത്തിൽ കൊല്ലപ്പെട്ടാൽ കൊല്ലപ്പെട്ടോളെ, അവർക്ക് മുകളിൽ സ്വർഗവും ഹൂറികളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാണ് ലക്ഷ്യം വെച്ചത്. അല്ലാതെ പിടികൊടുക്കുക അല്ലെങ്കിൽ പിടിക്കപ്പെടുക എന്നത് അവരുടെ ലക്ഷ്യമേ ആയിരുന്നില്ല. അതിന് തക്ക മനസ്സതിയുള്ള പത്ത് പേരെയാണ് ഇങ്ങോട്ട് കയറ്റിവിട്ടത്. അവരവരുടെ ലക്ഷ്യം ലക്ഷ്യത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരുന്നു. പരമാവധി ആളുകളെ അവർ കണ്ണിൽ കണ്ടവരെല്ലാം കൊന്നു. അതിൽ ആറ് അമേരിക്കക്കാരുണ്ടായിരുന്നു, ഏതാനും ജൂതന്മാർ, അതായത് ഇസ്രയേലികളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. ബാക്കി വിവിധ മതസ്ഥരായിട്ടുള്ളവരൊക്കെ അത് ആ അക്രമത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ഏതാണ്ട് ഏതാണ്ട് മുന്നൂറിനടുത്തോളം ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. ഇനി ഇയാളെ ജീവനോട് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇവിടെ ചില കോൺഗ്രസ് നേതാക്കളും ചില ഇടതുപക്ഷക്കാരും ചില ജിഹാദി പ്രീണനക്കാരുമൊക്കെ നേരത്തെ തന്നെ ചില പുസ്തകങ്ങൾ എഴുതി റെഡിയാക്കി വെച്ചിരുന്നു, ചില ആർട്ടിക്കിളുകൾ റെഡിയാക്കി വെച്ചിരുന്നു. അതായത് ഹൈന്ദവ ഭീകരവാദം, ഹൈന്ദവ ഭീകരവാദികൾ എന്ന തരത്തിൽ മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന ഒരു ഭീകരാക്രമണമായിരുന്നല്ലോ. അതിൻ്റെ ആദ്യ ദിവസം വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നപ്പോൾ ഇത് ആർ എസ് എസ്സുകാരും അതേപോലെ തന്നെ മൊസാദ്, ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും കൂടെ ഒന്നിച്ച് നടത്തുന്നതാണ് എന്ന തരത്തിൽ രാജ്യത്തിൻ്റെ പലയിടത്തു നിന്നായിട്ട് ചില പ്രോപ്പഗണ്ടകൾ പുറത്തേക്ക് വന്നു. ആ കൂട്ടത്തിൽ ഈ അജ്മൽ കസബിൻ്റെ ചിത്രം വെളിയിലായപ്പോൾ ആളുകൾ, അതായത് നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ പോലും കയ്യിൽ രാഖി കെട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ചരട് കെട്ടിയിരിക്കുന്നു, ആ അതേതോ ഹിന്ദു നാമധാരി ചെയ്തതാണ് എന്ന തരത്തിൽ അതിന് വളം വെക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചിലത് പടച്ചുവിടാൻ തുടങ്ങി. അവർ വിചാരിച്ചതുപോലെ, അതായത് അകത്തും പുറത്തുമുള്ള ആളുകൾ, ഇതിന് ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകൾ വിചാരിച്ചതുപോലെ എല്ലാം നടന്നിരുന്നുവെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ലഷ്കർ ഒ തയ്ബയാണെന്നും അല്ലെങ്കിൽ അൽ ഖ്വയ്ദയാണെന്നും ഒന്നും പുറത്തു വരില്ലായിരുന്നു. പകരം ഈ പഴിയെല്ലാം ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ഹൈന്ദവരുടെ മണ്ടയ്ക്കോട്ട് വന്ന് ചാർത്തപ്പെട്ടേനെ. ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദം എന്നത് പുതിയ പുതിയ കാര്യമൊന്നുമല്ല, കുറേ പതിറ്റാണ്ടായിട്ട് ലോകം കേൾക്കുന്നതാണ്. അത് ഇപ്പോഴും നടക്കുന്നു, ഇനിയും നടക്കും. എന്നാൽ ഹൈന്ദവ തീവ്രവാദം എന്ന് നമ്മളാരും കേട്ടിട്ടില്ല. ഒരു രാജ്യത്തും പോയിട്ട് ഏതെങ്കിലും ഹിന്ദു അവൻ്റെ മതം വളർത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ടോ ബോംബ് പൊട്ടിക്കുകയോ ആത്മഹത്യ സ്ക്വാഡാവുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു രാജ്യത്തിനെ ആക്രമിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് ഹൈന്ദവ തീവ്രവാദം, ഹൈന്ദവ ഭീകരവാദം എന്ന് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത ഒരു പദ്ധതി തന്നെയായിരുന്നു. അതിൻ്റെ പിന്നിൽ ഇനി ലഷ്കറെ ആണെങ്കിലും ശരി, അൽഖ്വയ്ദ ആണെങ്കിലും ശരി, അതിൻ്റെ പിന്നിൽ അവരോട് കൂട്ടു നിൽക്കാൻ, കൂട്ടുകൂടാൻ നമ്മുടെ രാജ്യത്തും ആളുണ്ടായിരുന്നു എന്നാണ് ഈ ആർട്ടിക്കിളുകളും ഈ പുസ്തകങ്ങളുമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ ഈ അജ്മൽ കസബിനെ പിടിച്ചതിന് ശേഷം യാഥാർത്ഥ്യം പുറത്തായതോടുകൂടി ഇവരുടെ എല്ലാ പ്രൊപ്പഗണ്ടയും ഇവരുടെ നെറേറ്റീവ് എല്ലാം പൊളിയുകയാണ് ഉണ്ടായത്. അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, അജ്മൽ കസബിനെ ഇനി കിട്ടിയില്ലായിരുന്നു എങ്കിലും അജ്മൽ കസബ് വഴിയാണ് ഈ പത്ത് പേരുടെയും യഥാർത്ഥത്തിലുള്ള ഐഡൻറ്റിറ്റിയും അവരെവിടുത്തുകാരാണെന്നും അവരെ ആരാണ് വിട്ടതെന്നൊക്കെ ഉള്ള അറിയാൻ നമുക്ക് പറ്റിയത്. ഒരാളെയും നമുക്ക് ജീവനോടെ പിടിക്കാൻ പറ്റിയില്ലായിരുന്നുവെങ്കിൽ അവർ വിചാരിച്ചത് നടന്നേനെ. ഹൈന്ദവ തീവ്രവാദം അഥവാ ഹിന്ദുത്വ ഭീകരവാദികൾ എന്നൊരു പുതിയ പേരും പുതിയൊരു കൂട്ടരെ കൂടി അവർ ഈ ലോകത്തിന് മുന്നിലേക്ക് അടിച്ചേൽപ്പിക്കുമായിരുന്നു. അതിൽ നിന്ന് ഇവിടുത്തെ ഭൂരിപക്ഷ ജനത രക്ഷപ്പെട്ടത് വളരെ കഷ്ടിച്ചാണ്.